അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഞാൻ മറന്നോ? മറക്കരുത് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇത്രയും ദിവസം ഇടാഞ്ഞത് എന്താണെന്നറിയാം? എൻ്റെ ഇപ്പാൻ്റെ അമ്മ മരിച്ചു കേട്ടോ, ഉമ്മമ്മ മരിച്ചു. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ മുന്നേ ഞാൻ വീഡിയോ ഇട്ടീനി, ഇമ്മമ്മ ആസ്പത്രിയിൽ കിടക്കണ അന്നൊക്കെ പോണതും അവിടുത്തെ വീഡിയോസൊക്കെ എടുത്തുക്കണേ. അപ്പം ഉമ്മമ്മക്ക് സുഖമില്ലാതെ കിടക്കുന്നേനി കേട്ടോ. അപ്പോൾ ഏതായാലും ഉമ്മമ്മ മരിച്ചു. ഇനിയിപ്പം നമുക്ക് വീഡിയോ ഒന്നല്ലല്ലോ അപ്പോൾ വലിയത്. അപ്പം ദിക്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ ഏഴ് ദിവസം. അപ്പം അതിൻ്റെ ഓരോ ചുറ്റുപാടിലേനി നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഏഴൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു വീഡിയോ കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം നമുക്ക് എന്താ ഉള്ളത്, ഉമ്മമാക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ ചെയ്യാനുള്ളത്. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ നമ്മളമ്മാനെയൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അപ്പം ഇന്ന് പറയാനുള്ളത്. അപ്പം ആ ഒരു ഇടങ്ങേറുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിച്ചും ഉമ്മമ്മ മരിച്ചിട്ടും വീഡിയോ ഇടുകയാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടണമെന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ കൊണ്ടുവന്ന് എത്തിച്ചില്ലേ. അപ്പം തീരെ ഇനി വീഡിയോ ഇടാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചാനൽ പറ്റ താന്നു പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയൊരു വീഡിയോ കൊണ്ട് വന്നത് കേട്ടോ. ഒരുപാടൊന്നുമല്ല, ഒരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടുക, കാണുക. പിന്നെ എല്ലാവരും ഉമ്മമാനെയൊക്കെ ദുആ, മരിച്ചവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക, ഉമ്മമാനെ ദുആയിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞമ്മക്ക് ഇതാക്കണ ഒരു ഫ്രിഡ്ജ് വന്നിക്കണ് കേട്ടോ. ഇതുകൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പുതിയാപ്പിള കാക്ക പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ നമ്മളിതെടുത്ത്. നമ്മളോട് പറഞ്ഞിട്ടില്ലേനി കേട്ടോ അത് ഓർഡർ ചെയ്ത കാര്യം. അപ്പം ഉമ്മമ്മ മരിച്ച അന്നാണ് കേട്ടോ ഈ ഫ്രിഡ്ജ് ഇവിടെ വന്നത്. നമ്മളെ പുതിയാപ്പിള കാക്ക എന്താണെന്നറിയാം, സസ്പെൻസാക്കി വെച്ചതേനി കേട്ടോ. പക്ഷേ എങ്കിൽ മക്കളെ സസ്പെൻസിൻ്റെ സമയം ശരിയായില്ല കേട്ടോ, അതാണ് ഉണ്ടായത്. ഇമ്മമ്മ മരിച്ച് മയ്യത്തെടുത്ത് കൊണ്ടുവന്ന അന്നേ നമുക്ക് നമ്മളെ ഫോണൊക്കെ ഉണ്ട് വിളിച്ചത് കേട്ടോ, ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിക്കണോ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അറിഞ്ഞിട്ടുമില്ല, ഞാനില്ലാന്നും പറഞ്ഞ്. അപ്പം ഉണ്ട് എന്ന് ഓലും പറഞ്ഞ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് പിന്നെ ഞാൻ പുതിയാപ്പിള കാക്കാക്ക് വിളിച്ച് നോക്കുമ്പോൾ മൂപ്പരാക്ക പറഞ്ഞ് ആ ഞാൻ ഓർഡർ ചെയ്തിക്കണേന്ന് പറഞ്ഞ്. നമ്മളെ മൂപ്പരാക്ക നമുക്ക് സസ്പെൻസാക്കി തന്നതാ, അത് സമയം ശരിയായില്ല. അപ്പം ഇത് ഇനി നമ്മളെ പഴയ ഫ്രിഡ്ജിട്ടാ, ഇതിങ്ങനെ കയറൊക്കെ കെട്ടിക്കാണ്ട് ഇനി ഞാൻ ഈ ഫ്രിഡ്ജ് ഉപയോഗിച്ചിനിയത്. അപ്പോൾ ഇപ്പം ഞാനത് അങ്ങോട്ട് മാറ്റിയിട്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ നിങ്ങളെ എൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ പറയണതല്ല നിങ്ങളോട്. അപ്പം ഈ ഒരു വിശേഷം കൂടി ഞാൻ നിങ്ങളോട് പറയണ്ടേ. അപ്പോൾ ഇതാക്കണ നമുക്ക് ഫ്രിഡ്ജ് എത്തിക്കണം കേട്ടോ. നല്ല സുന്ദര കുട്ടപ്പനായിട്ടില്ല ഫ്രിഡ്ജൊക്കെ എത്തിക്കണേ. അപ്പോൾ ഞാനത് ഓണാക്കിക്കണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം വെച്ചിക്കണേ, നമുക്ക് കട്ടയാകുമോ ഇല്ലേന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് വെള്ളം വെച്ചിക്കണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാക്കണേ പാത്രമൊക്കെ ഒന്ന് മോറാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട്.
പാത്രമൊക്കെ ഒന്ന് മോറി വെക്കണം. എന്നിട്ട് നമുക്ക് പുതിയ ഫ്രിഡ്ജ് കൊടുന്നതല്ലേ, അതിലിപ്പോൾ സാധനമൊന്നും വെക്കാനൊന്നും ഇല്ല കേട്ടോ അധികമൊന്നും. പിന്നെ പഴയ ഫ്രിഡ്ജിൽ കുറച്ച് മൂന്നാല് മുട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഇതിലേക്ക് തന്നെ എടുത്ത് വെക്കണം. അപ്പോൾ ആദ്യം ഒന്ന് പാത്രം ഒന്ന് മോറട്ടെ, എന്നിട്ട് നമുക്ക് എന്താട്ടാ അതൊക്കെ അതിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ പാത്രം മോറലൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇനി ചോറും കൂട്ടാനും ആക്കണം, മക്കൾക്ക് സ്കൂൾക്ക് പറഞ്ഞേക്കണം, അതൊക്കെ പണിയുണ്ട് കേട്ടോ. അപ്പം പാത്രം മോറലൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താട്ടാ അടിച്ചോരണം, തുടക്കണം, ആ ഒരു പണികളുണ്ട് കേട്ടോ. മക്കൾ പോയിട്ടാണ് കേട്ടോ നമ്മൾ അടിച്ചോരി അടിച്ചോരല്ല തുടക്കൽ നമ്മൾ മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോയിട്ട് കേട്ടോ തുടക്കം. പിന്നെ ഇതാക്കണേ അങ്ങനെ മാറാലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്ക് തട്ടി അടിച്ചണം. പിന്നെ ആ തട്ടി അടിച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ അകടിച്ചു വരുന്നുണ്ട്. മിറ്റടിച്ചു വരലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ നമ്മളെ മറന്നുക്കണം, മറക്കൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാട്ടോ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ അങ്ങനെ അതൊക്കെ അടിച്ചോരി ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഗ്യാസ് നിറച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ മൂലൊക്കെ തന്നെ വെച്ചിരിക്കേന് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അകത്ത് കൊണ്ടേക്കട്ടെ ചെയ്തിട്ട് അടുക്കളയ്ക്ക്. അങ്ങനെ ഗ്യാസൊക്കെ അടുക്കളയിലൊന്ന് കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇതാക്കണ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സോയാബീൻ ഉണ്ടായി കേട്ടോ. ആ സോയാബീൻ ഒന്ന് ഞാൻ എന്താട്ടി പൊരിച്ചിക്കാണ് കേട്ടോ. പൊരിച്ചാൽ മതിട്ടും വെച്ചിയേ പറഞ്ഞിക്കാണ്. അപ്പം അങ്ങനെ ഓർക്ക് രണ്ടാക്കും സോയാബീനൊക്കെ പൊരിച്ച് നമ്മളെ കുഞ്ഞി പാത്രത്തിലാക്കി വെച്ചിക്കണം കേട്ടോ. ഇനി ഓലെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് വേണം നമുക്ക് തുറക്കാൻ ഇറങ്ങാൻ. അങ്ങനെ ഇതാക്കണേ മക്കളൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞ് നമ്മൾ ഇതാക്കണ തുടക്കാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. ഓല് പോണീൻ്റെ മുന്നേ തുടച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ചവിട്ടും. പിന്നെ അപ്പോൾ ഓൽക്കൊരു നൂറ് കൂട്ടം കാര്യങ്ങളുണ്ടാവും കേട്ടോ എടുക്കാൻ. അപ്പം അങ്ങനെ തുടച്ചില്ല തന്നെ ചവിട്ടുക, പിന്നെയും തുടക്കുക, പിന്നെയും ചവിട്ടുക. അങ്ങനെ ആകുമ്പോൾ ഇച്ച് പിരാന്ത് പിടിച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടാക്കിയത്. ഓലൊക്കെ സ്കൂൾക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞമ്മക്ക് അങ്ങോട്ട് തുടക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അതങ്ങനെ കടന്ന് ഉണങ്ങിക്കോളുമല്ലോ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് ചോറ് തീമടട്ടെ നമ്മളിഞ്ഞ് ചോറ് ഇതാക്കണേ കുക്കറിൽ തന്നെയാണ് കേട്ടോ തീമട്ടിക്കണത്. അപ്പം അങ്ങനെ ചോറ് തീമട്ടു. പിന്നെ കുറച്ച് കോഴി വാങ്ങി വെച്ചിനി കേട്ടോ, അത് ഫ്രിഡ്ജിൽ തന്നെ ഇനി. അപ്പോൾ കുറച്ച് ഞാനെടുത്ത് കുറച്ച് ബാക്കി അവിടെ വെച്ചിനി കേട്ടോ. അതിലാണ് നമ്മളമ്മമ്മ മരിച്ചു പറഞ്ഞ് വന്നത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കണ്ട് പിന്നെ വന്നിട്ട് ഞാൻ എന്താട്ടി വെള്ളം പാർന്നിട്ട് പൊതിർത്തിയതിന് ശേഷം നമ്മൾ എന്താട്ടിന്നറിയോ, കുറച്ച് നല്ല നല്ല കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിക്ക് ഇട്ട് വെച്ചേക്കണം കേട്ടോ. നമുക്ക് പൊരിച്ചാന്ന് കരുതിയിട്ട് പൊരിച്ചാനാകുമ്പോൾ നല്ല കഷ്ണങ്ങൾ വേണമല്ലോ. അപ്പോൾ അത് പൊരിച്ചാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇതാക്കണേ നമ്മളെ ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ട് ഒരു സാധനം വെച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, മീനും ഇറച്ചിയൊന്നുമില്ല അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ രണ്ട് കണ്ടം ഞാൻ ഇറച്ചി കോഴി വെച്ചിക്കണേ. പിന്നെ ഒരു കുമ്പളങ്ങേൻ്റെ ഒരു കഷ്ണം ഉണ്ടായിന് കേട്ടോ, അത് ഞാൻ അരിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ഒരു തക്കാളിൻ്റെതും പിന്നെ ചീനാപ്പറങ്കികളൊക്കെ കേട്ടോ, അതും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് മോര് കാച്ചാന്നാണ് വിചാരിച്ചിരിക്കണം കേട്ടോ. പിന്നെ കോഴി വരട്ടാന്ന് കരുതി ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മല്ലിച്ചപ്പും ഒക്കെ ഇട്ടിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒന്നായിട്ട് വാട്ടി ഇതാക്കിയിട്ട് നമുക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു പൊടിയോളം മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് മൂടി വെച്ച് കാണ്ട് വേവിച്ചാട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും അതും ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ പഴയ ഫ്രിഡ്ജിൽ നിന്ന് നമ്മളെ പുതിയ ഫ്രിഡ്ജിക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഞാൻ പറഞ്ഞില്ലേ നാലഞ്ച് മുട്ട അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ഫ്രിഡ്ജല്ലേ, ഒന്നും കാലിയായി കാലിയായി ഇങ്ങനെ കിടക്കട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി അതും കുറഞ്ഞു വെച്ചു. പിന്നെ നമ്മളെ മരത്തുമെന്ന് പറിച്ച കുറച്ച് മൂന്നാല് വൈതനങ്ങ ഉണ്ടേനി, അതും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് നല്ലോളിച്ചാതെക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പുതിയതായിട്ട് ഇഞ്ച ഫ്രിഡ്ജിലൊന്നും വെക്കാല്ലേ എന്ന് ഫ്രിഡ്ജിന് തോന്നൂല. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടു. പിന്നെ ഇതാക്കണേ ചോറൊക്കെ ഊറ്റി. പിന്നെ നമ്മളെ കോഴി ഉണ്ടല്ലോ കേകി നല്ലോണം ഒന്ന് കേകി വാർത്തിട്ട് നമ്മളെ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒരു പൊടിയോളം വെള്ളവും പാർന്നിക്കണം കേട്ടോ വേകാൻ പാകത്തിന്. അപ്പോൾ ഇതാക്കണേ ചാറ് ഞാൻ കടുകും കടുകും കരിയേപ്പൂട്ട് തൂമിച്ചു. പിന്നെ അതിക്ക് കുറച്ച് തൈരും കൂടി പാർന്നു കൊടുത്തു. തേങ്ങ അരക്കണില്ല കേട്ടോ, തേങ്ങ അരച്ച് കഴിഞ്ഞാൽ അത് ബാക്കി കാരം ചാറ്. അപ്പോൾ പിന്നെ തേങ്ങ അരക്കണില്ല, ഇത് മതി. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് കൂടിയാണ് നമുക്ക് ഓഫാക്കി വെക്കട്ടോ. അങ്ങനെ ചാറായി കോഴിയായി. ഇനിയിപ്പോൾ എന്താ ഒരു രണ്ട് വൈതലങ്ങ ഉണ്ട്, ഒരു പച്ച വൈതലങ്ങ ഞാൻ പറിച്ചില്ലേനി, അത് കുറച്ച് മൂത്തിക്കണ് തോന്നണുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഉപ്പേരി വെക്കുമ്പോഴാണ് കേട്ടോ നമുക്ക്. അപ്പോൾ കോഴിയൊക്കെ ഇതാക്കണ നല്ല വരണ്ട് വന്നിക്കണം കേട്ടോ. ഇനി അതവിടെ നിൽക്കട്ടെ, നമുക്ക് തിച്ചൊക്കെ ഓഫാക്കിക്കണേ. പിന്നെ ആ രണ്ട് വൈതലങ്ങ ഉണ്ടായിരുന്നല്ലോ, അത് ഞാനൊന്ന് അരിഞ്ഞിക്കണം കേട്ടോ. അപ്പം കണ്ടപ്പോൾ വിചാരിച്ച് നല്ലോണം മൂത്തിക്കണമെന്ന്, പക്ഷേങ്കിൽ മൂത്തിട്ടില്ല ഇനി കേട്ടോ. പിന്നെ ഞാൻ ഉള്ളിയും കരിവേപ്പും ഇട്ട് തൂമിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും പച്ചമുളകും അതും ഇട്ട് കൊടുത്തു. പിന്നെ ഞാനിതാക്കണേ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരണ്ടേ. അപ്പം സ്ഥിരമൊന്നുമില്ലെങ്കിലും ഒന്നരാടൊക്കെ ഇട്ട് ഞാൻ വീഡിയോ ഇടണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. Thank you.